നമ്മളെപ്പോഴും മലബാറിലെ ഭക്ഷണത്തെക്കുറിച്ച് പറയും. അതിൽ തന്നെ കണ്ണൂരിലെ വിഭവങ്ങൾ അതിനൊരു പ്രത്യേക രുചിയാണ്. കൊച്ചിയിൽ നല്ല ഒന്നാം തരം kannur വിഭവങ്ങൾ കിട്ടുന്ന സ്പോട്ടുകളുണ്ടോ? ദം ബിരിയാണിയും ചെറുകടികളും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ കണ്ണൂരിന്റെ സ്വന്തം അപ്പം മിക്സും നെയ്പത്തൽ മിക്സും ഒക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്. എന്നാൽ ഇനി ആ ആശങ്കയും വേണ്ട. മലബാറിൽ നിന്നുള്ള മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നല്ല കിടിലൻ അപ്പം മിക്സും നെയ്പത്തൽ മിക്സും എല്ലും കപ്പയും ഒക്കെ വിളമ്പുകയാണ് കൊച്ചിയിൽ. നേരെ വണ്ടി വിടാം കൊച്ചി കത്രിക്കടവിലെ ഈറ്ററിലേക്ക്.
കണ്ണൂരുകാരുടെ സ്വന്തം അപ്പം മിക്സും നെയ്പത്തൽ മിക്സും ഒക്കെ കൊച്ചിയിൽ കിട്ടുമോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി കത്രിക്കടവിലെ ഈറ്ററിലാണ്. മലബാറുകാരായ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നാണ് കൊച്ചിക്കാർക്ക് kannur വിഭവങ്ങൾ വിളമ്പുന്നത്. മലബാറുകാരായിട്ടുള്ള ബിബിനും ഐശ്വര്യയും ഷനൂപുമാണ് ഈ ഉദ്യമത്തിന്റെ നടത്തിപ്പുകാർ. ഇപ്പൊ എങ്ങനെയാണ് കണ്ണൂരുകാർ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ഐഡിയ?
kannur കിട്ടുന്ന ചെറുകടികളും ബിരിയാണി സാധനങ്ങളൊക്കെ ഇപ്പോൾ കൊച്ചിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ അപ്പം മിക്സ് അങ്ങനത്തെ ഇതുവരെ ആരും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് നാട്ടിലുള്ള ഫുഡ്. അപ്പോൾ ആ ഒരു ഐഡിയയിൽ നിന്നാണ് നമ്മളിത് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഒരു ഡിഗ്രി കഴിഞ്ഞപ്പോഴേ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പിന്നെ ഫ്രണ്ട്സ് തന്നെയാണ്.
കണ്ണൂരുകാർ ഒരുപാട് തേടി വരുന്നുണ്ട് ഇപ്പോൾ. ഇവിടെയുള്ളവർക്ക്, എറണാകുളത്തുള്ളവർക്ക് തന്നെ ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
kannur ഫുഡ് ഇപ്പൊ കൊച്ചിയിൽ കിട്ടുകയാണല്ലോ, എങ്ങനെയുണ്ട്?
സംഭവം സെറ്റാ. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ ഉള്ള സാധനം ഇവിടെ കിട്ടലെന്ന് വെച്ചാൽ ഭയങ്കര കുറവാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്പോട്ട് കിട്ടിയപ്പോൾ സെറ്റാ.
ഇവനാ എന്നെ റെഫർ ചെയ്ത്, നല്ല ഫുഡാ, ഇവിടെ വന്നു അടിപൊളിയാന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഈ അപ്പം മിക്സ്, നെയ്പത്തൽ മിക്സ് ഇതൊക്കെ കുറവാണ്. എങ്ങനെയുണ്ട് സ്പോട്ട്?
ആ, ഇത് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നമ്മളെ മലബാർ സൈഡിലുള്ളവർക്ക്, കാസർഗോഡ്, kannur, കോഴിക്കോട് വരെയുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഫുഡാണിത്.
ഞങ്ങൾ ഫോർ ടൈമായി ഇപ്പോൾ വരുന്നത്. വീണ്ടും വീണ്ടും നല്ല ഒരു മലബാർ ടേസ്റ്റ്.
അപ്പോൾ kannur വിഭവങ്ങൾ മിസ് ചെയ്യുന്ന കണ്ണൂരുകാർക്കും kannur വിഭവങ്ങൾ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ള കൊച്ചിക്കാർക്കും നേരെ പോരാം കൊച്ചി കത്രിക്കടവിലെ ഫാദർ മാനുവൽ റോഡിലെ ഈറ്ററിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.
എന്തായാലും വലിയൊരു സൂപ്പർ ഫുഡ് സ്പോട്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. മനോഹരൻ പറയുന്നു kannur സ്നേഹത്തിന്റെ ഉറവിടമാണ്. തീർച്ചയായും അതൊരു തർക്കമില്ല. വർഷങ്ങളായി കണ്ണൂരിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ, ഇപ്പോഴും അനുഭവിക്കുന്നത്. ഏതായാലും kannur വിഭവങ്ങൾക്കായി ഈറ്ററിലേക്ക് പോകാം എന്നാണ് അലി പറയുന്നത്. നമുക്കിനി